Kasaragod ജില്ലയിലെ മൂന്നാമത്തെ മണ്ഡലത്തിലാണ് C times election ride എത്തിയിരിക്കുന്നത്. നമ്മൾ നേരത്തെ സഞ്ചരിച്ച രണ്ടു മണ്ഡലവും മഞ്ചേശ്വരവും കാസർഗോഡും U D F സ്ഥാനാർത്ഥികൾ ജയിച്ചു പോരുന്ന മണ്ഡലങ്ങളായിരുന്നുവെങ്കിൽ ഉദുമയിൽ ചിത്രം മറ്റൊന്നാണ്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സി പി എം സ്ഥാനാർത്ഥി ജയിച്ചു കയറുന്ന മണ്ഡലമാണ് ഉദുമ. കഴിഞ്ഞ തവണ സി എച്ച് കുഞ്ഞമ്പു പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് നിയമസഭയിലേക്ക് പോകുന്നത്. ഇക്കുറി വീണ്ടും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരാകും ഉദുമയിൽ നിന്നുള്ള ജനപ്രതിനിധി? വീണ്ടും സി പി എം പ്രതിനിധി തന്നെ ജയിച്ചു പോകുമോ, അതോ യു ഡി എഫിനോട് തിരിച്ചുവരവ് ഇവിടെ സാധ്യമാകും? ഈ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുകയാണ്. നമ്മൾ ഈ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിലെ പെരിയ ഇരട്ടക്കൊല കേസ്, ശരത് ലാലും കൃപേഷും ഒക്കെ നമ്മുടെ ഓർമ്മകളിൽ ഇപ്പോഴുമുണ്ട്. ആ സംഭവം നടന്നത്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ട പെരിയ എന്ന സ്ഥലം ഈ മണ്ഡലത്തിലാണ്. അപ്പം ചരിത്രപ്രസിദ്ധമായ ബേക്കൽ കോട്ടയും ഉദുമ മണ്ഡലത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള പ്രാധാന്യം കൂടി ഈ മണ്ഡലത്തിലുണ്ട്. ഏതായാലും എന്താണ് ഇവിടുത്തെ വോട്ടർമാർക്ക് പറയാനുള്ളത് എന്ന് C times election ride വിശദമായി പരിശോധിക്കുകയാണ്. നമുക്ക് വോട്ടർമാരുടെ അടുത്തേക്ക് ചെല്ലാം.
ഉദുമ മണ്ഡലത്തിൽ ഇപ്പോ എൽ ഡി എഫ്, അതിന് സംശയമില്ല.
ഭൂരിപക്ഷം കൂടോ?
ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. പല യു ഡി എഫിനും എൽ ഡി എഫിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചില ആ, ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ. എന്തായാലും ജയിക്കും എൽ ഡി എഫ്.
ഇവിടെ എം എൽ എയുടെ പ്രകടനം എം എൽ എയുടെ പ്രകടനം മികച്ചതാണ്.
ഏ എം എൽ എയുടെ പ്രകടനം മികച്ച പ്രകടനമാണ്. ആ വികസന വികസനത്തിന്റെ കാര്യത്തിന് ഏറ്റവും നല്ല ഏഹ്, നാടിന്റെ വികസനം, പൊതുവെ ഈ മണ്ഡല ഉദുമ മണ്ഡലത്തിന്റെ വികസനത്തിന് നല്ല താല്പര്യം എടുത്തിട്ടുള്ള എം എൽ എ ആണ്.
ഉദുമയില് എൽ ഡി എഫ് ജയിക്കും.
ആ ഇപ്പോഴത്തെ M L A C H Kunhambu തന്നെ വരണം.
അടിപൊളിയാണ്. ഇപ്പോഴത്തെ എം എൽ എ നല്ല നല്ല വികസനം ഉണ്ടാക്കിയ എം എൽ എ ആണ്.
ആ.
ഇവിടെയുള്ള മറ്റേ പാർക്കും കാര്യത്തിലെല്ലാം എല്ലാം നല്ല വികസനമാണ്.
ഉം.
അത് ആർക്ക് യു ഡി എഫിനൊന്നും പറയാൻ പറ്റില്ല, തെറ്റ് പറയാൻ പറ്റില്ല. നല്ല വികസനമാണ്.
ആ, ഭൂരിപക്ഷം കൂടും.
ഭൂരിപക്ഷം കൂടുന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് കുറച്ച് ടൈറ്റാണ്, എന്നാലും ജയിക്കുന്നേരം ഉറപ്പ്.
ഉം.
ഉദുമയിൽ സാധ്യത അടുത്തതിൽ യു ഡി എഫിന് വരാനുള്ള സാധ്യതയാണ് കാണുന്നുള്ളൂ.
ആ പക്ഷെ ഇവിടെ കാലങ്ങളായിട്ട് മൂന്ന് പതിറ്റാണ്ടായിട്ട് എൽ ഡി എഫ് അല്ലേ ജയിച്ചത്?
കാലങ്ങളായിട്ട് യു എൽ ഡി എഫ് വിജയിച്ചുകൊണ്ടുണ്ട്.
ആ എന്താ ഇവർ എം എൽ എ മോശമാണോ?
മോശമൊന്നുമല്ല, എന്നാലും സ്വതവേ നോക്കുകയാണെങ്കിൽ രണ്ട് വർഷമായല്ലേ U D F L D F ജയി ജയിക്കുന്നത്.
ആ ആ
അതുകൊണ്ടിപ്പോൾ യു ഡി എഫ് വരാനുള്ള സാധ്യത സംസ്ഥാനത്ത് മൊത്തം.
അത് സംസ്ഥാനത്തല്ലേ, പക്ഷെ മണ്ഡലത്തിലെ കാര്യമല്ലേ ഇവിടെ നോക്കേണ്ടതുള്ളൂ.
മണ്ഡലത്തിലും വലിയ മണ്ഡലത്തിൽ നോക്കുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയ്ക്ക് ഒന്നുമില്ല ഇവിടെ.
ആ
അത് യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് വന്നിട്ട് അത് അമ്പത് കോടി ഉറുപ്പ്യൻ്റെ ബിൽഡിംഗ് കെട്ടിയിട്ട് അവിടെ പശുക്കൾ തൂറിയിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉദുമയിൽ ഇടതുപക്ഷത്തിനാണ് സാധ്യത.
ആ അതെന്തുകൊണ്ടാ?
ഇവിടുത്തെ ട്രെൻഡ് അങ്ങനെയാണ് ഇടതുപക്ഷത്തിന്.
എം എൽ എയുടെ പ്രകടനം മികച്ചതാണോ?
ശരാശരി.
ഉം.
L D F.
ഉം. ഇപ്പോഴത്തെ എം എൽ എ ജയിക്കണോ?
ഉദുമ മണ്ഡലത്തില് കാലാകാലങ്ങളായിട്ട് പിന്നെ എൽ ഡി എഫിന്റെ ഒരു മണ്ഡലമാണ്. പക്ഷെങ്കില് ഒരു വികസന മുരടിപ്പ് ഉദുമ മണ്ഡലത്തിലുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ് മേഖലയിൽ, പിന്നെ നമ്മുടെ സംസ്ഥാനത്തെ കാസർഗോഡ് മേഖല മൊത്തത്തില് പിന്നെ അവരെ അവഗണിപ്പ അവഗണിക്കപ്പെട്ട ഒരു ജില്ലയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ മോശപ്പെട്ട ഒരു നിയോജക മണ്ഡലമാണ് നമ്മുടെ ഈ ഉദുമ എന്ന് പറയുന്നത്.
ഇവിടെ യു ഡി എഫിന്റെ ഒരു എം എൽ എ ജയിച്ചു വരുമോ?
യു ഡി എഫിന്റെ എം എൽ എ മുൻപ് വിജയിച്ചിരുന്നു, കെ പി കുഞ്ഞിക്കണ്ണൻ. പഴയ പഴയ ഒരു
ഇപ്രാവശ്യം ജയിക്കാൻ ചാൻസ് ഉണ്ടോ?
ജയിക്കണം, ജയിക്കാൻ ചാൻസ് ഉണ്ടോന്നല്ല, ജയിക്കണം എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം വേണം.
എൽ ഡി എഫ് തന്നെ.
എം എൽ എയുടെ പ്രവർത്തനമൊക്കെ
തരക്കേടില്ലപ്പോ.
ഉദുമയിൽ ഈ തദ്ദേശ സ്വയംഭരണ വോട്ടെടുപ്പിന് ശേഷം ഒരു തരംഗം ഉണ്ടാവും തോന്നുന്നു. യു ഡി എഫിന് ചാൻസ് കാണുന്നുണ്ട്.
അപ്പൊ ഇവിടെയും അത് പ്രതിഫലിക്കോ?
പ്രതിഫലിക്കും തോന്നുന്നു അത്.
അപ്പൊ യു ഡി എഫ് ജയിക്കോ?
യു ഡി എഫ് ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ എം എൽ എയുടെ പ്രവർത്തനം തൃപ്തികരാണോ?
ആ എം എൽ എന്റെ പ്രവർത്തനം തൃപ്തികരമാണ്. ഉം.
പക്ഷേ ഭരണം മാറണം എന്നുള്ളതുകൊണ്ട് യു ഡി എഫ് ജയിക്കാൻ ചാൻസ് ഉണ്ടെന്നാണോ?
ആ ചാൻസ് ഉണ്ടെന്നാണ്.
ഉദുമയില് ഇപ്പം യു ഡി എഫിന്റെ അധികം വരും.
ഉദുമയിൽ ആർക്കാ സാധ്യത?
ഉദുമ സാധാരണ എൽ ഡി എഫ് തന്നെ. ഹോസ്ദുർഗില് L D F.
M L A M L A നല്ല പ്രവർത്തനമാണോ?
നല്ല പ്രവർത്തനം, കുഴപ്പമില്ല. നല്ല ഇതാണ്. എൽ ഡി എഫിന്റെ എല്ലാം സ്ഥാനാർത്ഥികൾ നല്ല പ്രവർത്തനമാണ്. നല്ല റോഡുകൾ നല്ല രീതിയിൽ, മോശമില്ല. വേറൊന്നും പറയാനില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഉദുമയിലെ വോട്ടർമാർക്ക് പറയാനുള്ളത്. ഇനി അടുത്ത മണ്ഡലത്തിൽ കാഞ്ഞങ്ങാട്. അപ്പോൾ C times election ride തുടരുന്നു. Please follow.